സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്സര ഇന്നലെ പറഞ്ഞൊരു പച്ച നുണയാ ഇത്. അതായത് jinto പിടിച്ചു വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. ഇത് കാണണം നിങ്ങൾ, ഇത് കണ്ട, jinto ആണ് പിടിച്ചു വെക്കുന്നത്. അതായത് റോക്കിയുമായിട്ടുള്ള അടീൻ്റെ പ്രശ്നം നടന്നില്ലേ, ആ അടീൻ്റെ പ്രശ്നം നടന്നപ്പോൾ ഈ jinto ചേട്ടൻ jinto ചേട്ടൻ അവിടെ അടിക്ക് അടിക്ക് എന്ന് പറഞ്ഞിട്ട് jinto ചേട്ടൻ അവിടെ മിണ്ടാതിരിക്കുകയാണ് ചെയ്തത് എന്നാണ് അപ്സര പറയുന്നത്. പച്ച നുണ എന്തിനാണ് അപ്സര ഇങ്ങനെ പറയുന്നത്? പച്ച നുണ എന്തിനാണ് പറയുന്നത്? അതായത് നിങ്ങൾ ആരെയാണ് വെള്ളപൂശാൻ നോക്കുന്നത്? ആരെയാ വെള്ളപൂശാൻ നോക്കുന്നത്? നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? നിങ്ങൾ ഇഷ്ടമുണ്ടെങ്കിൽ അവരുടെ അവരുടെ കാര്യം പറഞ്ഞോളൂ. എന്തിനാണ് വെറുതെ ജിന്റോൻ്റെ കാര്യം പറയുന്നത്? നിങ്ങൾ ഇമാതിരി പച്ച നുണകൾ എന്തിനാണ് പറയുന്നത്? ആ മനുഷ്യനല്ലേ അവിടെ വന്ന് പിടിച്ചു വെക്കുന്നത്? ആ മനുഷ്യനും സുരേഷ് സാറും അല്ലേ അവിടെ നിന്ന് പിടിച്ചു വെക്കുന്നത്? പിന്നെ എന്തിനാണ് jinto പിടിച്ചു വെക്കാൻ വന്നിട്ടില്ല, jinto പിടിച്ചു വെക്കാൻ വന്നിട്ടില്ല എന്ന് എല്ലാ ചാനലുകളിലും കയറിയിട്ടങ്ങ് പറയുകയാ. അങ്ങ് കച്ചകെട്ടി ഇറങ്ങിക്കുക ജിന്റോനെ അങ്ങ് നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ട്. എന്തൊരു അസൂയയും കുശുമ്പുവാന്ന് ഇമ്മാതിരി തോന്നിയവാസം പറയാൻ പാടുണ്ട. അതായത് ഒന്ന് ഇത് ഒരു ഇതൊക്കെ തെളിവാണ്. ഈ സംഭവമൊക്കെ എന്ന് പറഞ്ഞാൽ തെളിവാണ്, തെളിവാണ്, തെളിവ്. മനസ്സിലാക്കാതെയോ ഇമ്മാതിരി തോന്നിയവാസം എന്തിനാ പറയുന്നത്? ഭാര്യയും ഭർത്താവും രണ്ടും കണക്കാന്നല്ലോ തോന്നിയവാസത്തിന്. ഭയങ്കര തോന്നിയവാസം തന്നെയായി പറയുന്നത്. jinto ചേട്ടൻ പിടിച്ചു വെക്കാൻ വന്നിട്ടില്ല, jinto ചേട്ടൻ പിടിച്ചു വെക്കാൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങ് അട്ടഹസിച്ച് വിട്ടേക്കല. എന്നിട്ട് മനുഷ്യന്മാരെ ഇതാക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന്. നിങ്ങൾക്ക് ആരെയാണ് ഇഷ്ടം? നിങ്ങൾക്ക് ജാസ്മിനെയാണോ പിന്താങ്ങേണ്ടത്? അവരെ പിന്താങ്ങിക്കോ, അവരെ പറ്റിയിട്ട് നല്ലത് പറഞ്ഞോ ഇല്ലാത്തത് പറഞ്ഞോ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, നമുക്കൊരു കുഴപ്പവുമില്ല. പക്ഷെ നമ്മുടെ മണിമുത്തിനെ പറ്റിയിട്ട് എമ്മാതിരി തോന്നിവാസം പറയരുത്. നമ്മുടെ മുത്തിനെ പറ്റിയിട്ട് അങ്ങനെ തോന്നിവാസം പറയണ്ട. അങ്ങേരങ്ങത്തെ കള്ളക്കളിക്കുന്നല്ല അവിടെ നിൽക്കുന്നത്. അങ്ങേര് മാന്യമായിട്ട് കളിച്ചിട്ട് തന്നെയാണ് അവിടെ നിൽക്കുന്നത്. അങ്ങേര് നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്. ഇപ്പോഴും ജനങ്ങളുടെ കണ്ണിലുണ്ണി തന്നെയാണ് jinto എന്ന് പറയുന്ന നമ്മുടെ എല്ലാം മണിമുത്ത്. അപ്പൊ എന്നിട്ട് പറയുകയാണ് jinto ഭയങ്കരമാണ്, ജിന്റോനെ അവിടെ സംസാരിക്കാൻ അറിയത്തില്ല, ജിന്റോനെ അവിടെ കൊള്ളത്തില്ല, ജിന്റോനെ അവിടെ നിൽക്കാൻ കൊള്ളത്തില്ല. അതൊക്കെ നമ്മൾ കണ്ടതാണ്. ജിന്റോയുടെ കളറിനെ വരെ നിങ്ങൾ പരിഹസിക്കുന്നത് നമ്മൾ കണ്ടതാണ്. നിങ്ങളല്ല, നിങ്ങളെ കൂട്ടുകാർ പരിഹസിക്കുന്നത് നമ്മൾ കണ്ടതാണ്. പല രീതിയിലും ജിന്റോനെ പല വർത്താനങ്ങളും പറഞ്ഞിട്ടുണ്ട്. അന്ന് നിങ്ങളാരും പ്രതികരിച്ചില്ല, നിങ്ങൾ ഒരാൾ പോലും പ്രതികരിച്ചിട്ടില്ല. ജിന്റോനെ കരിഞ്ഞ മത്സ്യകന്യക എന്ന് വിളിച്ചു. അന്നതാ ഇത് കേട്ടില്ലേ? അന്ന് അപ്സരൊക്കെ ചെവിയില്ലായിരുന്നോ കേൾക്കാൻ? അല്ല, ചെവി ചെവി കേൾക്കലിനെന്തെങ്കിലും കുറവുണ്ടോ? കരിഞ്ഞ മത്സ്യകന്യകൻ എന്ന് വിളിച്ചു, ഗറില്ല എന്ന് വിളിച്ചു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊരങ്ങ്, പന്നി എന്നൊക്കെ വിളിച്ചില്ലേ? അപ്പോഴൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്സര എവിടെ പോയിരുന്നു? എന്നിട്ടിപ്പോൾ പച്ച നുണ പറയാനാണോ ഇപ്പോൾ ചാനലിൽ വന്നിരിക്കുന്നത്? ഇമ്മാതിരി നുണയാണോ പറയേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആളെ പറ്റിയിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഇനി അവരെ വീട്ടിൽ പോകാം, അവരോട് ഇഷ്ടമുള്ളത് സംസാരിക്കാം, ഇതൊക്കെ ചെയ്തോ. ചാനലിൽ വന്നിരുന്ന് ഇമ്മാതിരി തോന്നിയവാസം പറയരുത്. അതായത് അങ്ങേരെ മോശക്കാരനാക്കാനാണ് നിങ്ങളെ പ്ലാൻ നമുക്ക് മനസ്സിലായി. ഇതൊക്കെ ആരോ പടച്ചു വിട്ട് തരുന്നതാണ്. അല്ലാതെ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തെളിവില്ലോണ്ടല്ലേ രക്ഷപ്പെട്ടത്. നമുക്കറിയാം അവിടെ നിങ്ങൾ കാണിച്ചു കൂട്ടിയ എല്ലാ കാര്യവും ഇവിടെ നമുക്കറിയാം. നിങ്ങൾ എത്രമാത്രം അവിടെ എന്തൊക്കെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾ പറയുന്നില്ലേ ഞാനവിടെ നിൽക്കാൻ യോഗ്യതയാന്ന്? ഒരു യോഗ്യതയില്ല നിങ്ങൾക്ക്. അപ്സര എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് അവിടെ നിൽക്കാൻ ഒരു യോഗ്യതയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്സര അവിടെ ആദ്യമൊക്കെ നല്ല രീതിയിൽ നിന്നി നിന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അങ്ങോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങളെ വെറുപ്പിച്ചുകൊണ്ടാണ് നിന്നത്. അതുമാത്രവുമല്ല, അത്രമാത്രം ഇറിറ്റേഷനായിരുന്നു. അപ്സരയുടെ മുഖത്ത് തന്നെ അസൂയയും കുശുമ്പും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എന്നാ പറയണ്ടേ, ജിന്റോടുള്ള വെറുപ്പും എല്ലാം ഉണ്ടായിരുന്നു. പല ആളടിക്കും പോയിട്ട് പലതരത്തിലും അപ്സര പറഞ്ഞു കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. jinto ശരിയല്ല, jinto അങ്ങനെയാണ്, jinto ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത്രമാത്രം അസൂയയും കുശുമ്പുമായിരുന്നു ജിന്റോനോട്. എന്നാൽ മറ്റുള്ളവരൊക്കെ നല്ല വ്യക്തികളാണ്, മറ്റുള്ളവരോടൊക്കെ നല്ല സ്നേഹമാണ്. അവിടെ എന്ത് കളി കളിച്ചാലും കുഴപ്പമില്ല, അവിടെ എന്ത് കളി കളിക്കുന്ന ആൾക്കാരായാലും കുഴപ്പമില്ല. പക്ഷെ jinto ജിന്റോനെ നമുക്ക് കണ്ടൂടാ, ജിന്റോനെ നമുക്ക് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടേയിരിക്കണം. കാരണം jinto ആൾ ശരിയല്ല. ഇതല്ലേ നിങ്ങളുടെയൊക്കെ ഒരു അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എവിടെന്നോ ആരെയോ വാക്കും കേട്ടിട്ട് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വിളമ്പല്ലേ? ആരാന്ന് നിങ്ങളെ പറഞ്ഞു വിടുന്നത് ഇതൊക്കെ പറയണമെന്ന് പറഞ്ഞിട്ട്? ആരാണ് നിങ്ങളെ ഇങ്ങനെയുള്ള ഇൻ്റർവ്യൂവിലൊക്കെ കൊണ്ടിരുത്തിയിട്ട് പറയിക്കുന്നത്? ഇത് ഒന്ന് ചിന്തിച്ചു നോക്കണം നിങ്ങൾ. അവിടെ ആ മനുഷ്യൻ ജീവൻ മരണ പോരാട്ടത്തിലാണ്. ആ മനുഷ്യൻ കപ്പടിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് പോരാടുന്നത്. ഒരുപാട് പേര് വേറെയുമുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾക്ക് കിട്ടും കപ്പ്, തങ്ങൾക്ക് കിട്ടും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. അപ്പം ഇവിടെ വന്നിട്ട് ഇമാതിരി തോന്നിയവാസം പറയാൻ എങ്ങനെ നിങ്ങൾക്ക് ധൈര്യം വന്നു എന്നാണ് എനിക്കറിയേണ്ടത്. മോശല്ലേ പറഞ്ഞത്? വളരെ മോശല്ലേ? ജിന്റോനെ പറ്റിയിട്ട് jinto പിന്നെന്താ പിടിച്ചു വെക്കാൻ പറ്റാത്ത ഒരു ക്രൂരനാണ് എന്നുള്ള അർത്ഥത്തിലല്ലേ പറഞ്ഞത്? അതായത് jinto കാരണമാണ് അവിടെ ഇത്രയും പ്രശ്നം നടന്നത് എന്നുള്ള. jinto അവിടെ കൃത്യമായിട്ട് പോയിരുന്നു. ഇപ്പം നമ്മൾ കണ്ടില്ലേ? ഇതാ പറയുന്നത്, ഇങ്ങനെയുള്ള പച്ച നുണകൾ എന്തിനാണ് പറയുന്നത്? നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കണമെങ്കിൽ ആ ജീവിതം നോക്കുക എന്നല്ലാതെ ഇങ്ങനെ പച്ച എന്നാ അത് പച്ചക്ക് പറയരുത്. അതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം മോശം. പിന്നെ അപ്സര പറയുന്ന പോലെ എനിക്ക് അവിടെ നിൽക്കേണ്ട ഇതുണ്ടായിരുന്നു, അതുപോലെ ശരണ്യക്കുണ്ടായിരുന്നു, ഇവർക്കുണ്ടായിരുന്നു, അവർക്കുണ്ടായിരുന്നു എന്നൊക്കെ. അതൊക്കെ ജനങ്ങളല്ലേ തീരുമാനിക്കലേ? അവിടെ ആരൊക്കെ നിൽക്കണം എന്ന് തീരുമാനിക്കുന്ന ജനങ്ങളാണ്, അല്ലാതെ വേറെ ഈ നമ്മളാരുമല്ല. അവിടെ ജനങ്ങൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിൽക്കാം, അല്ലാതെ ജനങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല. ഇപ്പം കാണുന്ന ആൾക്കാരുള്ള അപ്സരയോട് പറഞ്ഞിട്ടാ നിങ്ങൾ നല്ല ഗെയിമറാ, നിങ്ങൾ നല്ല ഇതാണ്, പക്ഷെ ജനങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടമല്ല. നിങ്ങളുടെ ആ കുശുമ്പും ആ ഒരു പിന്നെ അസൂയയും ഇതൊന്നും ജനങ്ങൾക്ക് ഇഷ്ടമല്ല. അതല്ലേ പറയുന്നത്? നമ്മളാദ്യം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണം, അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്കവിടെ നൂറ് ദിവസം നിൽക്കാൻ കഴിയുള്ളൂ. അല്ലാതെ നമ്മളവിടെ എത്ര കിടന്ന് ഡാൻസ് കളിച്ചിട്ടും ഞാൻ ഈ ഏഷ്യാനെറ്റിൻ്റെ സീരിയലിലുള്ള ആളാണ്, ഇല്ലെങ്കിൽ എനിക്ക് റെക്കമെൻഡുണ്ട്, ഇല്ലെങ്കിൽ എനിക്ക് ഇവരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടൊന്നും ഒരു കാര്യവുമില്ല. നിങ്ങൾ തന്നെ പറയുന്നത് കേട്ടു, ഞാൻ ഒറ്റ പ്രാവശ്യം ഓഡീഷന് പോയിട്ടില്ലെന്ന്. അതെന്തുകൊണ്ടാണ്? നിങ്ങളെ അറിയുന്നതുകൊണ്ടാണ്. നിങ്ങൾ അറിയുന്നതുകൊണ്ടാണ് അവിടെ പിന്നെ ഒറ്റ പ്രാവശ്യം ഓഡീഷന് വിളിച്ചത്. ബാക്കി എല്ലാവരും രണ്ടും മൂന്നും തവണയാണ് ഓഡീഷന് പോയിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ പറയുകയാണ് jinto ശരിയല്ല, അയാൾക്ക് വായിക്കാൻ അറിയില്ല, അയാൾക്ക് വർത്തമാനം പറയാൻ അറിയില്ല, അയാൾ പിന്നെ കുളിക്കാതെ അല്ല എന്നാ പറഞ്ഞാൽ കഴുകാതെ അണ്ടർവെയർ കൊണ്ടുവന്ന് കിച്ചണിൽ വെച്ചു, അതുപോലെ തന്നെ ജാസ്മിൻ്റെ ഇത് പൊക്കി ഇത് കാണിച്ചു പൊക്കി കാണിച്ചു, എന്തൊക്കെയാ പറയുന്നത്? ഇതൊക്കെ നമ്മൾ കണ്ടതാണ് സഹോദരി, ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. അതാണ് ഏറ്റവും വലിയ രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇമ്മാതിരി പരിപാടി മുഴുവൻ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ അവിടുന്ന് ഇപ്പോഴല്ലേ പോയത്? നമ്മൾ കുറച്ച് മുന്നേ വരെ ഈ സംഭവം ഒക്കെ കാണുന്നതല്ലേ?
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു സംഭവത്തിൽ നിങ്ങൾ വന്നിട്ട് ജിന്റോനെ ഒന്ന് ഇരുത്താൻ നോക്കിയത് തീരെ ശരിയായില്ല. അപ്പോൾ ഇതിങ്ങനെ നിങ്ങൾ പറഞ്ഞപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാർ ഇത് അയച്ചു തരുന്നു, ചേട്ടാ ഇത് നോക്ക് എന്ത് പച്ച നുണയാണ് ഈ സ്ത്രീ പറയുന്നതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്ന്. അതാണ് നിങ്ങൾ ആദ്യം കരുതേണ്ടത്. എന്തൊരു മനുഷ്യന്മാരാണ് ഇങ്ങനെ നുണ പറയോ? അല്ല, ഇതിൻ്റെ വല്ല ആവശ്യമുണ്ട്? ആ jinto വന്നിനി jinto വന്നിനും പിടിച്ചു വെക്കാൻ അതല്ലേ പറയേണ്ടത്. അല്ലാതെ jinto പിടിച്ചു വെക്കാൻ വരില്ല, jinto അവിടെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, jinto ഒറ്റക്കാണ്. അപ്പം നിങ്ങളൊക്കെ എങ്ങനെയാണ് കളിക്കുന്നത്? നിങ്ങളൊക്കെ നിങ്ങൾക്ക് തന്ന കാര്യങ്ങളെല്ലാം ചെയ്യാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ജിന്റോനെ വെറുതെ വിട്ടേക്ക്, ആ പാവം കളിച്ച് വിജയിച്ച് വരട്ടെ, അത്രയേ ഉള്ളൂ. പിന്നെ അപ്സരയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ അവിടെ എന്താ ചെയ്തിരിക്കുന്നത് എല്ലാം അറിയാം, എല്ലാത്തിൻ്റെ ക്ലിപ്പിങ്സുകളും ഉണ്ടല്ലോ, എല്ലാം ഇങ്ങനെ ഏഷ്യാനെറ്റ് പുറത്ത് വിട്ടുകൊണ്ടിരിക്കൂ. അതായത് നമ്മളൊക്കെ ഈ ഷോ കഴിഞ്ഞാലും ഇങ്ങനെ ഏഷ്യാനെറ്റ് ഇങ്ങനെ പുറത്ത് വിട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. നിങ്ങളൊന്നും മോശം ചെയ്തിനെന്നല്ല പറഞ്ഞിനി, പക്ഷെ ഇമ്മാതിരി നുണ പറയരുത്. ഈ നുണ പറയലാന്ന് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ഫൗള് എന്ന് പറയുന്നത്. നുണ പറയലും ഇമ്മാതിരി അഹങ്കാരവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ജിന്റോക്കാണ് കപ്പ് എന്നറിയാം, ജിന്റോയാണ് ഇവിടെ ഒന്നാം സ്ഥാനത്ത് എന്നറിയാം. എന്നിട്ട് നിങ്ങൾ ഈ ജിന്റോനെ താഴ്ത്താൻ നോക്കുന്ന മനസ്സുണ്ടല്ലോ, അത് ഒന്നൊന്നര മനസ്സാണ്. ആ മനസ്സ് നമ്മൾ കണ്ടില്ല എന്ന് നടിക്കരുത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, അറിഞ്ഞും പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്തോ. നന്ദി, നമസ്കാരം.